ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് Mec seven ഒരു ചെറിയ വ്ളോഗുമായിട്ടാട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഏകദേശം ടൈം അഞ്ച് അൻപതാണ് കേട്ടോ. അപ്പോൾ സ്കൂൾ ഇവിടുന്ന് നോക്കിയാൽ തന്നെ കാണുന്ന അടുത്താണ്. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് പത്ത് മിനിറ്റ് നടക്കാൻ കരുതിയാണ് കേട്ടോ നേരത്തെ ഇറങ്ങിയത്. അപ്പോൾ കുറച്ച് സമയം നടക്കണമല്ലോ. അപ്പോൾ ആളുകളൊക്കെ എത്തി തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല കാറ്റും തണുപ്പൊക്കെ ഉണ്ട്, നല്ല രസമാണ് ഈ സമയത്ത് നടക്കാൻ. അപ്പോൾ സ്കൂൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. ചെമ്മങ്കടവ് ഹൈസ്കൂളാണ് കേട്ടത് ഈ കാണുന്നത്. അപ്പോൾ ആളുകളൊക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ആളുകളൊക്കെ എത്തി തുടങ്ങിയിട്ടുള്ളൂ. ഇനി നമ്മൾ കുറച്ച് സമയം എല്ലാവരും ഇങ്ങനെ കുറച്ച് നടക്കും. അപ്പോൾ ഞാനും ഫോണൊക്കെ ഇവളെ ഏൽപ്പിച്ച് കുറച്ചൊന്ന് നടക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ചായയൊക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാ ദിവസമൊന്നും ചായയൊന്നും കുടിക്കാനൊന്നും ആർക്കും ടൈം ഉണ്ടാവില്ല. സ്കൂളും മദ്രസൊക്കെ ഉണ്ടായതുകൊണ്ട് എല്ലാവരും തിരക്കായിരിക്കും. അപ്പോൾ ഞായറാഴ്ച എല്ലാവരും പരസ്പരം ഒന്ന് കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചാണ് കേട്ടോ പിരിയാറ്. അങ്ങനെ ഞാനും കുറച്ച് നടക്കട്ടെ. ഇനി നിങ്ങളെ നാട്ടിലൊക്കെ Mec seven ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Mec seven കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു മൾട്ടി എക്സസൈസ് കോമ്പിനേഷനാണ് കേട്ടത്. ഇപ്പോൾ yoga ഉണ്ട്, എയറോബിക്, അതേപോലെ physiotherapy, deep breathing, acupressure, massaging, meditation, ഇതെല്ലാം കൂടി യോജിപ്പിച്ചൊരു ഇരുപത്തൊന്ന് തരം എക്സസൈസാണിത്. അപ്പോൾ അതൊരു ഇരുപത്തിയൊന്ന് മിനിറ്റ് കൊണ്ടാണ് കേട്ടോ ചെയ്ത് തീർക്കേണ്ടത്. പിന്നെ ഇത് എല്ലാ പ്രായക്കാർക്കും പറ്റിയൊരു എക്സസൈസാണ്. പ്രായമായവർക്കും ചെറുപ്പക്കാർക്കൊക്കെ പറ്റിയൊരു എക്സസൈസാണ് കേട്ടോ. പിന്നെ ഇത് സൗജന്യമായിട്ടാണ്, എല്ലായിടത്തും ഒരു ഫീസൊന്നും ഈടാക്കാതെയാണ് ഈ എക്സസൈസ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതൊരു നല്ലൊരു കൂട്ടായ്മ കൂടിയാണ് കേട്ടോ. രാവിലെ തന്നെ എല്ലാവരെയും കണ്ട് സംസാരിച്ച് നമുക്ക് നല്ലൊരു എനർജിയാണ് കിട്ടുന്നത്. ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾക്കൊരു മാറ്റം ഈ ഒരു എക്സസൈസ് കൊണ്ട് എല്ലാവർക്കും വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ അതിനുള്ള എക്സ്പീരിയൻസ് ഇവിടെ വന്ന് പറഞ്ഞിരുന്നു. പിന്നെ നല്ലൊരു സൗഹൃദവും ഈ ഒരു എക്സസൈസ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ തന്നെ എല്ലാവരെയും കണ്ടൊന്ന് സംസാരിക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആവും. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു അരമണിക്കൂർ നമ്മൾ നമ്മളെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി മാറ്റി വെക്കുക. അങ്ങനെ നമ്മൾ നടത്തമൊക്കെ കഴിഞ്ഞ് എക്സസൈസൊക്കെ തുടങ്ങാറായിട്ടുണ്ട്. അപ്പോൾ ഒരു കർട്ടനൊക്കെ ഇതിലൂടെ നടുവിലൂടെ അങ്ങനെ കെട്ടിയിട്ടാണ് കേട്ടോ. അപ്പുറത്ത് ലേഡീസും ഇപ്പുറത്ത് ജെൻസും അങ്ങനെയാണ് എക്സസൈസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ എല്ലാവരും ലൈനായി നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം നമുക്ക് എക്സസൈസൊക്കെ ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ.
അങ്ങനെ ഞങ്ങൾ എക്സസൈസ് ഒക്കെ കഴിഞ്ഞു. ഇനി എല്ലാവരും ഒന്ന് റൗണ്ടായി നിൽക്കുക കേട്ടോ. എല്ലാവരും പരസ്പരം കൈയൊക്കെ കൊടുത്ത് വർത്താനൊക്കെ പറയാനുള്ളൊരു ടൈമാണ്. പിന്നെ ഇവിടെ അടുത്ത് തന്നെ മൂന്നാല് സെൻറ്ററുകൾ ഉണ്ടായി ഉണ്ട് കേട്ടോ. സെൻറ്ററുകളൊക്കെ ഇവിടെ അടുത്തടുത്ത് മൂന്നാലിനുണ്ട്. അപ്പോൾ എല്ലാവരും എക്സസൈസിന് വരാൻ നോക്കുക. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാളും നല്ലത് എല്ലാവരും കൂടി കൂട്ടായിട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയാണ്.
ഇന്ന് നമ്മള് പ്രഭാത ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുള്ള അഡ്വക്കേറ്റ് ഹാരിസ് പഞ്ചലി, മുഷാദ് മുസ്ലിയാർ, മുജീബ് മാഷ്, എൻ കെ മുജീബ് മാഷ്. അത് നേരത്തെ ഈ ആണുങ്ങൾ പട്ടി ബിസ്ക്കറ്റാ കൊടുക്കണുള്ള ആ ആരോപണത്തെ തളർത്തും വിധം, സ്ത്രീകൾക്ക് പിന്നെ ഒരു പ്രചോദനമാകും വിധം ഗംഭീര പ്രഭാത ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്. ആ ബിസ്ക്കറ്റ് ബാക്കിയായിട്ടില്ല, ഇത് ഇത് ബാക്കി. അത്തരം പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. എല്ലാ പോസിറ്റീവ് തിങ്കേഴ്സിനും എല്ലാ പ്രോഗ്രസീവ് തിങ്കേഴ്സിനും പോസിറ്റീവ് എനർജിയുള്ള എല്ലാവർക്കും നമസ്കാരം.
അപ്പോൾ ഏകദേശം എല്ലാ സ്ഥലത്തും ഈ എക്സസൈസ് എത്തിയിട്ടുണ്ട്. എന്നാലും ചില ഭാഗങ്ങളൊക്കെ എത്താത്തുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ എന്നോട് പറയാറുണ്ട് ഇവിടെയൊക്കെ വന്നെങ്കിലൊന്ന് പോകാമായിരുന്നു എന്ന്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കലത്തപ്പുണ്ട്, പിന്നെ ഇലയടയാണ് കേട്ടുള്ളത്. അപ്പോൾ നല്ല സൂപ്പർ കലത്തപ്പം കൂട്ടി ചായ കുടിക്കട്ടെ. അപ്പോൾ ഇന്ന് ജെൻസിൻ്റെ വകയാണ് കേട്ടോ നമുക്ക് ചായ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ നല്ല ലേഡീസിൻ്റെ വക നല്ല ഹെൽത്തി ആയ ഫുഡാണ് കൊടുത്തത്. അപ്പോൾ അതിന് പകരം വീട്ടിൽ ചെയ്താണ് കേട്ടോ അവർ. അപ്പോൾ നമ്മൾ ലേഡീസ് വിട്ട് കൊടുക്കൊന്നുമില്ല. അടുത്ത ആഴ്ച ഞങ്ങൾ ഇതിലും ഗംഭീരമാക്കും. പിന്നെ ഇവിടെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടുകാരൻ സുനിൻ്റെ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ പാട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്പെഷ്യൽ ഇലയട. അപ്പോൾ ഇലയട കണ്ടില്ലേ നിങ്ങൾ, നല്ല ടേസ്റ്റുള്ള ഇലയട. പിന്നെ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു, നിങ്ങൾ പോയിട്ടൊക്കെ തടിയൊക്കെ കുറയുന്നുണ്ടോ, വയറ് കുറയുന്നുണ്ടോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തർ ചെയ്യണതിനനുസരിച്ചാണ്. നല്ലോണം കാലിനൊന്നും പ്രശ്നമില്ലെങ്കിൽ നല്ലോണം ചാടിയൊക്കെ ചെയ്യുകയാണെങ്കിൽ വയറും തടിയൊക്കെ കുറയും കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞാണ്ട് ഇങ്ങനെ പാട്ട് കേട്ട് കുത്തിരിക്കുമ്പോഴാണ് നമുക്ക് കുറച്ച് സീഡ്സും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കൊടുത്താൽ നോക്കണം കേട്ടോ. അപ്പൊ ഇത് ക- തിന്നു കഴിഞ്ഞിട്ട് വേണം എനിക്ക് മദ്രസക്ക് പോകാൻ.
ഇപ്പോൾ രാവിലെ വെളിച്ചമൊക്കെ കുറച്ച് കുറവായതുകൊണ്ട് തന്നെ വീഡിയോ ഒക്കെ ക്ലിയർ കുറച്ച് കുറവാണ്. പിന്നെ Mec7ലേക്ക് വന്ന കൂട്ടുകാർ, നിങ്ങൾക്ക് Mec seven വന്നതിന് ശേഷമുള്ള നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ നിങ്ങൾ കമൻറ്റായി അറിയിക്കണം കേട്ടോ. ഫീഡ്ബാക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാൻ മറക്കരുത്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര ഉള്ളൂ. എനിക്ക് മദ്രസക്കൊക്കെ പോകണം. പിന്നെ Mec seven എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ.
ഇനി നമുക്ക് ഇത്തിരി സമയം പാട്ടൊക്കെ ഒന്ന് കേൾക്കാം.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഗുഡ് ബൈ.